കഥാവിൻ്റെ കരുണ യാചിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം ലോകം മുഴുവനു വേണ്ടി നമുക്ക് ഈ കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം പുട്ടൂത്തിയോ എഴുന്നേറ്റം നിന്നോ ഒക്കെ അല്പം കൂടി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നത് സ്വർഗസ്വനായി ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം ഉചിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

അവിടെ നിന്ന് ജീവിക്കുന്നവരെയും വിധിക്കുവാൻ വരുമെന്നും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ അങ്ങനെയുള്ള സലസുഖനും ഞങ്ങളുടെ 이 시험을 통해 이 일을 통해 <n'd> 이 일을 이 일을 통해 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 이 일을 ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായി ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഘരുണി ഈശോയുടെ ഈശ്വയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഘരുണി ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൽ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വയുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാ സഹനങ്ങളെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഘരുണി ഈശോയുടെ അതിധാരണമായ പീഡാ സഹനങ്ങളെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണി ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ പേടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീടാസഹന യും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ഞങ്ങളുടെയും നിത്യപിതാവേ പാപപരിഹാരത്തിനായി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വയുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഘരുണി ആയിരിക്കണമേ ഈശ്വയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഘരുണി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മു മേൽ ആയിരിക്കണമേശ് അതിദാരുണമായി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേ ഈശ്വയുടെ അതിദാരുണമായി പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഘരുണി ആയിരിക്കണമേശ്വരെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി

അങ്ങയുടെ ഞങ്ങളുടെ നാട്ടിലെ രക്ഷകരമായ ഈശ്വരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ജീവിക്കുന്നു

യും ലോകമുഴൻ മേൽ കരുണയായി ബലവാന് പരിശുദ്ധനായ അമർച്ചനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഇയാൾ താരയിൽ സമർപ്പിക്കാം നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ ആവശ്യങ്ങളെല്ലാം ദൈവം ഏറ്റെടുത്ത് അനുഗ്രഹിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടെ കഥാവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം ആരാധന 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 പരിശുദ്ധ എന്നുമിന്നു പരിശുദ്ധി അമ്മയുടെ മാധ്യസ്ഥ നമുക്ക് തേടാം നന്മ അടഞ്ഞാ മറിയമേ സ്വസ്ഥി